തൂക്കുപാലം. ഹലോ ഗായ്സ്, നമ്മളപ്പം കുറച്ച് ഷോപ്പിങ്ങിനായിട്ട് പോവാണ്. എന്തിനുള്ള ഷോപ്പിംഗ് ആണെന്ന് നമ്മൾ വഴിയെ പറയുന്നതായിരിക്കുമല്ലേ അമ്മേ? എന്തോ എടുക്കണമെന്നുള്ളത് ഇപ്പോഴും ഒരു ഐഡിയ ഇല്ല.
അതാ.
അതാണ് കോമഡി. എന്തെടുക്കണമെന്ന് ഒരു ഐഡിയ ഇല്ല.
നല്ല വെയിലുണ്ട് കേട്ടോ.
എന്തെടുക്കാൻ പോകും അതുകൊണ്ടുണ്ട് നല്ല വെയില. അപ്പോൾ ഇന്ന് അച്ഛന് കുറച്ച് തിരക്കായതുകൊണ്ട് അച്ഛൻ വരുന്നില്ല എന്ന് പറഞ്ഞ്, അല്ല ഞങ്ങളെ കൊണ്ടുപോയേനെ ഗൈസ്. ഇതിപ്പം അച്ഛന് വരാൻ പറ്റത്തില്ല, നല്ല തിരക്കാ. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ പോവാണെ. ഇതിൽ മെയിൻ പോയിന്റ് എന്ന് വെച്ചാൽ എന്തോ എടുക്കണ്ടേന്ന് ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല.
അതാ.
എന്തോ എടുക്കണ്ടേന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. എന്തെടുക്കണമെന്ന് ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് നേരെ എന്തായാലും പോയി നോക്കാം.
നോക്കാം.
ഞങ്ങളൊരു കടയിൽ പോവാണ്. അപ്പോൾ ആ കടയിൽ പോയിട്ട് തന്നെ കുറേ നാളായല്ലോ.
അതാ അതാ.
നമുക്ക് നോക്കാം. ഭയങ്കര തിരക്ക് വണ്ടിയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. ഇത് ഇഷ്ടപ്പെട്ട്
എനിക്ക് കാണിക്കുന്നു. ഇത് വയലറ്റ്.
രസമുണ്ടോ?
ഇതും കൊള്ളാല്ലേ?
അതും കൊള്ളാം. അതുകൊണ്ട് അവിടെ ആ കൃഷ്ണൻ ഇരിക്കുന്നത്.
ഇതോ? നമ്മുടെ പുളിയിലക്കര. ആ, അതല്ലേ അഹാനയൊക്കെ. ഇത് ഡബിൾ ആണോ? സിംഗിളാ. ബ്ലൗസ് പീസ് അവിടെ അല്ലേ?
ഉം?
അവിടെ ബ്ലൗസ്. ഇത് ബെഡ്ഷീറ്റ് ആണോ?
ഇങ്ങനെ കാണുമ്പോ കൊള്ളാം അല്ലേ ഇത്?
കൊള്ളാം.
ഓ, സെയിം ആണമ്മ.
അടുപ്പില്ല, അത് അവിടത്തെ അടുപ്പം നമ്മൾ അല്ല, ചുടുകല്ല് ചുടുകല്ല് ഒരുവിധം ഇടത്തൊക്കെ കാണും കേട്ടോ.
കൊണ്ടുപോകണോ? ആ ആ.
ഇനി മേടിക്കേണ്ടി വരും.